അപ്പോഴേ നമ്മൾ മുടി കൊഴിച്ചിലിനുള്ള ഒരു പൗഡർ ഉണ്ടാക്കുകയാണ്. ഇത് നമ്മൾ യൂട്യൂബിൽ കണ്ട് ട്രൈ ചെയ്ത് സക്സസ് ആയിട്ടുള്ളൊരു പൗഡറാണ്. നമ്മളെ യൂട്യൂബിലുള്ള ദേവകി ചേച്ചീൻ്റെ, ഇത് ദേവിക,
ദേവിക ദേവകിയല്ല.
നമ്മളെ യൂട്യൂബിലുള്ള പേര് മാറിപ്പോയി, നമ്മളെ യൂട്യൂബിലുള്ള ദേവിക ചേച്ചീൻ്റെ ഒക്കെ പോയി, ഒന്നുകൂടെ ഞാൻ പറിച്ചിട്ട് ഒന്നുകൂടെ പറയാം.
വേണ്ട, അത് പറഞ്ഞാ മതി.
ഇത് നമ്മളെ യൂട്യൂബിൽ ദേവിക ചേച്ചി ഉണ്ടാക്കിയിട്ടുള്ള ഒരു പൗഡറാണ്. ഇതിന് കാര്യമായിട്ട് ആകെ നാല് സാധനങ്ങൾ ആവശ്യമുള്ളൂ. മെയിനായിട്ട് നമ്മളെ കറിവേപ്പില, പിന്നെ ജീരകം, കുരുമുളക്, ഫ്ലാക്സീഡ്. അത്യാവശ്യം നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. പിന്നെ ഇത് പൗഡറാക്കി നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കും. അപ്പം നന്നായിട്ട് മുടി കൊഴിച്ചിൽ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാന്ന്. ബാ. അപ്പം നമ്മൾ നമ്മുടെ കറിവേപ്പില ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് കഴുകി ഇതിത്തെ അഴുക്കൊക്കെ ഒന്ന് പോക്കണം. അപ്പം കഴുകാൻ വേണ്ടിയിട്ട് ഞാനിത് അതാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് കഴുകി തുടച്ചെടുക്കണം. ഇതൊന്ന് ഉണക്കുവാണെങ്കിൽ നന്നായിരിക്കും, പക്ഷെ നമ്മളിത് പെട്ടെന്ന് ഉണ്ടാക്കുകയാണല്ലോ. അപ്പം നമ്മൾ ഇവിടെ കറിവേപ്പില സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് കഴുകി തുടച്ച് ഓരോ ഇലകളാക്കി വെച്ചിട്ടുള്ളത് ചേ വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഫ്ലാക്സീഡ്, ജീരകം, കുരുമുളക് പൊടി. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പം നല്ലോണം വറുക്കുക, നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾ വെറുതെ പരീക്ഷിച്ച് നോക്കിയതായിരുന്നു, പക്ഷേ ഇതിൻ്റെ റിസൾട്ട് കണ്ടിട്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. നല്ല മാറ്റമുണ്ട്. വേറെ വലിയ പണിയൊന്നുമില്ലല്ലോ, ഇത് പൊടിച്ചിട്ട് നമ്മൾ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ അത് മാത്രമല്ല, നമ്മളെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇത് നല്ലൊരു പരിഹാരമാണ്. ഇപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വയറിനൊരു എന്താ പറയുക, ഒരു അസ്വസ്ഥത തോന്നുക, ഗ്യാസിൻ്റെ പ്രശ്നം, പിന്നെ അൾസർ, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് നല്ലൊരു ചേഞ്ച് ഉണ്ടായിരിക്കും. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇതിപ്പം ഞാനിതിൽ വെള്ളം നല്ലോണം ഉണ്ട്, അപ്പം അതുകൊണ്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ.
ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഒരു കിരികിരി സൗണ്ട് കേൾക്കുന്നില്ലേ ഇളക്കുമ്പോൾ? അതാണ് ഇതിൻ്റെ ഒരു പാകം. അതായത് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ അങ്ങനെ പൊടിയണം എന്നാണ് ചേച്ചി പറഞ്ഞിട്ടുള്ളത്. ഏകദേശമൊക്കെ പൊടിഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും ചിലത് പൊടിയാണ്ട് കരിഞ്ഞു പോവാണ്ട് നോക്കണേ. അപ്പം ഇങ്ങനെ പിടിച്ചാൽ കണ്ടോ, ഇങ്ങനെ ആക്കുമ്പോൾ നല്ല പൊടിയായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിൽ ഇതാ ഫ്ലാക്സ് സീഡ്, ജീരകം, കുരുമുളക് ഇതിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് ഒരുമിച്ച് ഇടാം കേട്ടോ. പക്ഷേ ഞാൻ അങ്ങനെ ഇടുന്ന എന്താ വെച്ചാൽ പാത്രം ചെറുതാണ്, വലിയ പാത്രം ഒരു സുഖമല്ലേ കാണാൻ. ജസ്റ്റ് ഒന്ന് വറുത്താൽ മതി. ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. ഇനി ഇതൊന്ന് തണുക്കട്ടെ, നന്നായിട്ട് തണുക്കണം. തണുക്കുമ്പോഴേക്കും നമുക്ക് ഇവിടെ ഒന്ന് വൃത്തിയാക്കാം. ഇത് കൂടാണ്ട് നമുക്കിതിൽ വേണമെങ്കിൽ നെല്ലിക്ക നെല്ലിക്ക ഉണക്കി പൊടിച്ചിട്ട് അതും ആഡ് ചെയ്യാം, നല്ലതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഉണ്ടാക്കിയപ്പം അത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം നെല്ലിക്ക വാങ്ങാൻ മറന്നുപോയി. അപ്പം ഇനി നമുക്കിത് പൊടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറ് നന്നായിട്ട് തുടയ്ക്കുക. ഇതിടും. ഇതൊന്ന് അടിച്ചെടുക്കാം. ദമ്മടിച്ച കുപ്പായ കേട്ടോ, മിക്സിക്ക് വേണ്ടിയിട്ട്. നല്ല രസമില്ലേ? നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഒരടി അടിച്ചിട്ടേ ഉള്ളേ. ഇനി ഇതിൽ നമ്മൾ വറുത്ത് വെച്ച ബാക്കിയുള്ളത് എടുക്കാം. കുറച്ച് പൊടി ഉണ്ടാക്കുന്നുള്ളൂ, കാരണം നമ്മൾ ഉണ്ടാക്കി വെച്ചത് ഇവിടെ ഉണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉണ്ടാക്കണുള്ളൂ.
അപ്പോൾ ഇതാ നമ്മുടെ പൊടി റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. നല്ല മണം എന്ന് പറഞ്ഞാൽ ഈ കറുമുറ ഐറ്റംസ് ഇല്ലേ, നമ്മളെ ഏരിയയൊക്കെ ഉള്ള കറക്റ്റ് അതിൻ്റെ മണം, നല്ല ടേസ്റ്റാണ്. ഈ നെല്ലിക്ക ഇട്ട് കഴിഞ്ഞാൽ ചെറിയൊരു പുളിപ്പുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ നെല്ലിക്കേൻ്റെ ഒരു കയ്പും പുളിപ്പും കൂടെ ചിലർക്ക് ഇഷ്ടാവുമോന്നറിയില്ല, പക്ഷെ നല്ല എഫക്റ്റാണ്. ഇതാ നമ്മളിത് പാത്രത്തിലേക്ക് ആക്കാൻ പോവാം. നമ്മളിതിൻ്റെ അടിയിലൊരു പേപ്പർ വെച്ചിട്ടുണ്ട്, വേസ്റ്റ് ആവണ്ടല്ലോ. പിന്നെ ഈ ഹോസ്റ്റലിലുള്ള കുട്ടികൾക്കൊക്കെ ഇത് കൊണ്ടുപോയാൽ മതി പൊടിച്ചിട്ട്. പിന്നെ ഒരുപാടൊന്നും പൊടിച്ച് വെക്കണ്ട കേട്ടോ, ഇൻ കേസ് കേടാവുകയാണെങ്കിൽ മൊത്തം കേടാവണ്ടല്ലോ, അത് വേസ്റ്റായി പോകണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പം എല്ലാം നമ്മൾ ഇതിലേക്ക് തട്ട്. ഞാനിങ്ങനാണ് എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ പാത്രത്തിലാക്കുക, അതാകുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും. ഇതിൽ തട്ടിയിട്ട് നേരെ നമുക്ക് വേണ്ട കുപ്പിയിലേക്ക് ഇട്ടാൽ മതി. ഓക്കെ, അപ്പം ഇതാണ് നമ്മളെ സാധനം. ഞാൻ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ വാവുത്സവത്തിന് വാങ്ങിയിട്ടുള്ള മൺചട്ടിയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണണേ, ഭീഷണിപ്പെടുത്തല്ല കേട്ടോ, കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അപ്പം നമ്മളെ പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ അല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങനെ ഇഷ്ടപ്പെടാണ്ടിരിക്കൊന്നുമില്ല. നല്ല കറിവേപ്പിലേൻ്റെയും കുരുമുളകിൻ്റെ ഒക്കെ നല്ലൊരു ടേസ്റ്റാണ്. ഇത് ഞാനെങ്ങനെ കുടിക്കലെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ പിന്നെ ചൂട് വെള്ളത്തിൽ ഒരു സ്പൂണ് ഈ പൗഡർ ഇട്ടിട്ട് കുടിക്കും. അങ്ങനെ കുടിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വയറും ഒന്ന് ശരിയാവും ചെയ്യും, അതുപോലെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറുന്നുണ്ട്. പിന്നെ മുടി കട്ടിയാവാനും നീളം കൂടാനൊക്കെ നല്ലതാണ്, കാരണം ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ അതിന് പറ്റിയിട്ടുള്ളതാണല്ലോ. അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ video. Thank you for watching.